നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില നയങ്ങൾ കണ്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. ഒരു വ്യക്തിയെ അല്ല, ഒരു മുതലാളിയെ ഒരു ഭാഗത്ത് നിന്ന് അടിച്ചൊടുക്കുന്ന നിലപാട്, മറുഭാഗത്ത് അയാൾക്ക് സല്യൂട്ട് അടിക്കുന്ന നിലപാടും കണ്ടു നിൽക്കുന്ന നമ്മൾ ഇതെന്തിപ്പോ ഇങ്ങനെയെന്ന് ചിന്താവിഷ്ടരാകുകയും ചെയ്യും. നമ്മുടെ അദാനി മുതലാളിയുടെ കാര്യം തന്നെ നോക്കിയാൽ ഈ ഇടപാടൊക്കെ മനസ്സിലാവും. വിഴിഞ്ഞത്തെത്തിയപ്പോൾ പിണറായി അദാനിയുടെ കാൽക്കൽ വീണ് വണങ്ങി. എയർപോർട്ടിന്റെ കാര്യത്തിൽ അതേ മൂപ്പരെ വെറും ബൂർഷിയാക്കി താറടിച്ചു. ഒരുമാതിരി ഡാഷ് പരിപാടി എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇതൊക്കെ ഒരു ടൈഅപ്പിന്റെ ഭാഗമാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകുകയുമില്ല. അവർ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇതൊക്കെ വിശ്വസിക്കുകയും പിന്നീട് അത് തിരിച്ചാണെന്ന് അറിയുമ്പോൾ വളരെയധികം രോഷാകുലരാകുകയും ഒക്കെ ചെയ്യുന്നത്. കോടികൾ മറയുന്ന ചില അന്തർധാരകളാണ് ഇതിനെല്ലാം പിന്നിൽ. എന്നാൽ CPM-ൽ ഇത് ഉടച്ചുവാർക്കലിന്റെ കാലഘട്ടമാണ്. അതുകൊണ്ടാണ് പിണറായിയുടെ ചില ചെയ്തികൾ മറ്റുള്ള മൂത്ത സഖാക്കളടക്കം വിളിച്ചു പറയുന്നത്. ഇപ്പോൾ തന്നെ നോക്കുക, അദാനിയുടെ കള്ളപ്പണത്തിന്റെ കാര്യം തുറന്നു പറഞ്ഞ് പിണറായിയുടെ അണ്ണാക്കിൽ പിരിവെട്ടിച്ചിട്ടുണ്ട്. അദാനി കടൽ കൊള്ളക്കാരനാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മുൻ ധനമന്ത്രിയും CPM മുതിർന്ന നേതാവുമായ തോമസ് ഐസക്. ഐസക് പിണറായിക്കിട്ട് ഓങ്ങി വച്ചിരിക്കുന്നത് കുറച്ചു കാലമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ തന്നെ വെടി പൊട്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നാട്ടിലെ അദാനിയുടെ കള്ളപ്പണം വിദേശത്ത് കൊണ്ടുപോയി ഷെൽ കമ്പനികളിൽ നിക്ഷേപിക്കുകയാണ്. എങ്ങനെയാണ് അദാനി ഈ കള്ളപ്പണം ഉണ്ടാക്കുന്നത്? ഇതിൽ പിണറായിയുടെ പണമുണ്ടോ? ഇങ്ങനെ പിണറായിക്ക് ഇത്തരം സംഭവങ്ങളിൽ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്? ഇത്തരം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം പറയേണ്ട അവസ്ഥയിലാണ് സത്യത്തിൽ പിണറായി വിജയൻ. കാരണം പിണറായിയുടെ മൂട്ടിലാണ് ഐസക് കൊളുത്തുവിട്ട വാണം ചെന്ന് പൊട്ടിയത്. എന്തെല്ലാം പ്രതീക്ഷകളാണ് പിണറായി അദാനിയുമായി ചേർന്ന് മനക്കോട്ട കെട്ടിയത്. എന്തിനധികം അദാനിയെ സഖാവ് വരെയാക്കി മാറ്റിയില്ലേ നമ്മുടെ മുഖ്യൻ. അതിന്റെ ഇടയിലാണ് തോമസ് ഐസക് കയറി കോലിട്ടിളക്കിയത്. ഇതെന്തിന്റെ കേടാണെന്ന് ഇതുവരെ പിണറായിക്ക് മനസ്സിലായിട്ടുമില്ല. അദാനി കള്ളനാണെങ്കിൽ പിന്നെ എന്തിനാണ് കോമ്രേഡ്സ് വിഴിഞ്ഞം ഉള്ളം കയ്യിൽ വെച്ച് കൊടുത്തത്? അതൊരു പ്രസക്തമായ ചോദ്യമാണല്ലോ. ആ ചോദ്യം കേട്ടതോടെ പിണറായിക്ക് അണ്ണാക്കിൽ വീണ്ടും പിരിവെട്ടി. ഇതോടെ മാളത്തിൽ കയറി ഒളിച്ചു. അദാനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വലിയ ചർച്ചയായി നിന്നപ്പോഴും CPM-ലെ ഒട്ടുമിക്ക നേതാക്കളും വാ തുറന്നിരുന്നില്ല. പിണറായി അതൊന്നും അറിഞ്ഞ ഭാവമേ നടിച്ചതുമില്ല. പക്ഷേ വെടി പൊട്ടിച്ച് തോമസ് ഐസക് എല്ലാം കുളമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കള്ളപ്പണക്കാരുമായാണല്ലേ പിണറായിക്ക് കൂട്ടെന്ന ചോദ്യം വന്നു കഴിഞ്ഞു. വിഴിഞ്ഞം പദ്ധതി ലക്ഷ്യം കണ്ടത് അദാനി വന്നത് കൊണ്ടാണെന്നാണ് പിണറായി ഉദ്ഘാടന വേദിയിൽ തള്ളിമറിച്ചത്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ പ്രമുഖ നേതാവ് തന്നെ ഇപ്പോൾ അദാനി കള്ളപ്പണക്കാരനാണ് തുറന്നടിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ഒരു ഗതികേടെ.
തോമസ് ഐസക്കിനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള പുറപ്പാടിലാണ് മുഖ്യൻ. പിണറായി വിജയനെ തീച്ചൂളയിലാക്കിയിരിക്കുകയാണ് മുൻ മന്ത്രി. മാധ്യമങ്ങൾ വല്ല ചോദ്യവും ചോദിച്ചാൽ മുഖ്യൻ ഉടനെ ഞഞ്ഞാ പിഞ്ഞ അടിക്കും. ഇതോടെ പിണറായി സംഘം യോഗം ചേർന്ന് ഐസക്കിനെ പുറത്താക്കാനുള്ള തന്ത്രം മെനയുകയാണ്. പെട്ടെന്നൊരു ദിനം പുറത്താക്കിയാൽ പിണറായി വിവരമറിയും. തോമസ് ഐസക്കിന്റെ കയ്യിൽ പിണറായിനെ പൂട്ടാനുള്ള നല്ല ഒന്നാന്തരം രഹസ്യങ്ങളുണ്ട്. അത് പിണറായിക്ക് നന്നായിട്ടറിയാം. അതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഐസക് പിണറായിക്കിട്ട് കുത്തിയിട്ടും പിണറായി കണ്ണടച്ചത്. എന്തായാലും പിണറായി തന്നെ പൂട്ടും മുമ്പ് പിണറായിയെ പൂട്ടാനാണ് ഐസക്കിന്റെ നീക്കം. നന്ദി.